പൈക ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൽ മേടപ്പുര മഹോത്സവവും അനുബന്ധ നവീകരണ കലശവും മെയ് നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്രം തന്ത്രി വിളക്കുമാടം ബ്രഹ്മശ്രീ സുനിൽ തന്ത്രികളുടെയും ക്ഷേത്രം ശാന്തി അഭിജിത്ത് ശാന്തി, സഹശാന്തിമാരായ അനന്തു സജി, അഭിജിത്ത് കലേഷ്, അനന്തു ബാബു എന്നിവരാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. മെയ് നാലാം തീയതി ഗണപതി ഹോമം, താലപ്പൊലി, തിരുവരങ്ങിൽ വിവിധ കലാപരിപാടികളും നടക്കും. മെയ് അഞ്ചാം തീയതി ആയില്യം പൂജ, സർവേശ്വര പൂജ, മെയ് ആറിന് പൊങ്കാല, മെയ് ഏഴിന് കുംഭകുടം ദേശത്താലപ്പൊലി, പഞ്ചാരിമേളം, ഗരുഡൻ പറവ, തെയ്യം, ശിവതാണ്ഡവം എന്നിവ നടക്കും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് എം എൻ ഷാജി മുകളേൽ, സെക്രട്ടറി കെ എസ് അജി കൂരനാനിക്കൽ, ഉത്സവ കമ്മിറ്റി ചെയർമാൻ രതീഷ് കുമാർ ഇളംപുരയിടത്തിൽ, കൺവീനർ അരുൺ പൂത്തുറയിൽ, സന്തോഷ് ഈറ്റോലിൽ, ഇ കെ രാജൻ ഈട്ടിക്കൽ എന്നിവർ പങ്കെടുത്തു.
പൈക ശ്രീ ചാമുണ്ഡേശ്വരി ദേവി ക്ഷേത്രത്തിലെ മേടപ്പുര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. മെയ് മാസം നാലാം തീയതി പൂരം തുടങ്ങുന്ന ദിവസവും അതുപോലെ തന്നെ ക്ഷേത്രം തന്ത്രി ശ്രീ സുനിൽ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജയോടുകൂടി ഉത്സവം ആരംഭിക്കുന്നു. അന്നേ ദിവസം വൈകുന്നേരം ഇ കെ രാജൻ ഈട്ടിക്കൽ അവരുടെ വസതിയിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര ആരംഭിച്ച് വൈകിട്ട് എട്ട് മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. തുടർന്ന് കരാട്ടെ ഗാനമേള, തിരുവാതിര മുതലായവ നടത്തപ്പെടുന്നു. രണ്ടാം ദിവസം മെയ് മാസം അഞ്ചാം തീയതി രാവിലെ ആയില്യം പൂജ, വിശേഷാൽ പൂജകൾ, അതുപോലെ തന്നെ വൈകിട്ട് ഗാനമേള മുതലായവയാണ് പ്രധാന പരിപാടികൾ. ഗാനമേള ദേവി ഭക്തജന സമിതി സ്പോൺസർ ചെയ്യുന്ന ഗാനമേളയും അന്നേ ദിവസമാണ് നടത്തപ്പെടുന്നത്.
I four U news, Pala.